സൈഡിലെ കൂടെ ഒരു വഴിയിലെ കൂടി കേട്ടോ വിടുന്ന ഇവര്. ആ ഇടവഴിയിലെ കൂടിയാണ് നമ്മളെ വിടുന്നത് കേട്ടോ. ഇവരങ്ങനെ നമ്മളെ വിടാൻ പാടില്ലായിരുന്നു.
അങ്ങനെയൊന്നും പറയരുത് കേട്ടാ.
നമ്മൾ ഫ്രണ്ടിലെ കൂടെ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ കൂടെ തന്നെ നമ്മൾ ഇറങ്ങിപ്പോണെന്നാ നമ്മളെ ഇത്. നമ്മൾ വന്ന വഴിയിലെ കൂടെ തിരിച്ചു പോണെന്നാണ് നമ്മളെ ഉമ്മയും ഉപ്പയും പറഞ്ഞു തന്നത്.
അത് ഹോൾസെയിൽ ചെറിയ പൈസക്ക് വെളുത്തിട്ട് പാറ.
ആ
നിങ്ങൾ നമ്മളൊന്ന് റിവ്യൂ ചെയ്യാം, ഒന്ന് റിവ്യൂ ചെയ്യാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഷോപ്പ് ക്ലോസ് ആക്കിയിട്ടുണ്ട്.
ഷോപ്പ് 8:30 ആയിട്ട് 8 മണിക്ക് ക്ലോസ് ആക്കും.
8:30 മണിക്ക് ക്ലോസ് ആക്കുന്നത് നമ്മള് ഇന്ന് 8 മണിക്ക് ക്ലോസ് ആക്കിയിട്ടുണ്ട്. നമ്മളിന്ന് കുറച്ച് സാധനം വാങ്ങാനുണ്ട്. നാളെ നെഹല മോളുടെ ബർത്ത്ഡേ ആണ് ഗായ്സ്. എന്നാ ഫാത്തിത്ത സ്പെഷ്യല്?
നെഹല മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോ
ആ നെഹല മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിന്റെതായ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
അല്ല ഫ്രണ്ട്സ്, നമ്മൾ ഷോപ്പിൽ നിന്ന് നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. നെഹലി നബീലും ലാമിയുണ്ടാ? ലാമിയുണ്ട്.
അപ്പൊ നമ്മള്
അപ്പൊ ഫ്രണ്ട്സ് ഹായ്, നമ്മൾ നേരെ ഷോപ്പിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നെഹലി നബീലും ലാമിയുണ്ട് കേട്ടോ. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോക്കാണ്. അപ്പൊ നമ്മൾ ഷോപ്പിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ
ഉപ്പാപ്പാനെയും കൂട്ടുന്നുണ്ട് ഗൈസ്. ഉപ്പാപ്പനെ എവിടെയാ ഇരുത്തേണ്ടിയെന്ന് അറിയുന്നില്ല. ഉപ്പാപ്പ എവിടെയാ ഇരിക്കുന്നേ?
ഓക്കെ, എന്നാ ശരി, നമ്മൾ പോകുന്ന സമയം കുറേ.
എന്നാ ശരി, ടാറ്റ പറ, ടാറ്റ പറ.
ബൈ. ആ ടാറ്റാ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടെ സന്തോഷത്തിൽ വന്നിട്ടാ.
ഞാനൊരു വണ്ടിയിലേനുള്ള
ലാമിക്കുട്ടി ഉണ്ട്. ലാമിക്കുട്ടി വിചാരിക്കാണ്ട് വന്നതോളം ഉറക്കത്ത് എഴുന്നേറ്റ് വന്നതാട്ടോ.
ഇല്ല ഉപ്പ, ഞാളിപ്പോ.
ചിരിച്ച
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് നെഹലക്ക് ഡ്രസ് എടുക്കാൻ
നെഹലക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വരുത്താട്ടോ. സമയം കുറേ ആയിട്ടാ. ആ അതൊക്കെ ഉണ്ട്. വാ. ഓ ഓണം വരെ വന്നു. ഓണം മാവേലിയെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ലിസ കുട്ടിയൊക്കാണ് മേലല്ലേ ലിഫ്റ്റ് പോവാ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ മേലെ എത്തിയിട്ടാ. കുട്ടികളെ സെക്ഷന് മൂന്നാമത്തെ ഫ്ലോറിലാണ്. അപ്പം നമ്മൾ ജീൻസും ടോപ്പും അല്ലെങ്കിൽ ഉടുപ്പും ഒന്നും തീരുമാനിച്ചിട്ടില്ല, എന്ത് ഡ്രസ്സാണ് എടുക്കണ്ടേന്ന്. അപ്പോൾ അവിടുന്ന് നോക്കിയിട്ട് ഏതോ ഇഷ്ടപ്പെടുന്ന അങ്ങനെ എടുക്കാമെന്ന് കേട്ടോ വിചാരിച്ചേ. അപ്പോൾ സമയം നമ്മൾ അവിടെ എത്തുമ്പം തന്നെ 8:45 9 മണി ആവാനായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആരും ഇല്ല, സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ജീൻസും ടോപ്പും നോക്കി. ജീൻസല്ല ടോപ്പ് നോക്കി. അപ്പം ടോപ്പൊക്കെ കുറേ നല്ല നല്ല മോഡലുണ്ട് കേട്ടോ. അപ്പം പിന്നെ റേറ്റും നല്ല കുറവാണ്. അപ്പോൾ കോഡ് സെറ്റ് ഒക്കെ ഇട്ടിട്ട് ചേരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ജീൻസ് പാൻറ്റും ടോപ്പും എടുത്തിട്ടുണ്ട്. പിന്നെ ലാമിക്ക് കൊടുത്ത് നബീലിനൊരു ഷർട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഈ ഒരു പർപ്പിൾ കളർ പോലത്തെ വേറൊരു ടീഷർട്ടാട്ടോ എടുത്തത്.
അപ്പൊ ഫ്രണ്ട്സ് ഇതാ ഷട്ടറൊക്കെ താത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സൈഡിലെ കൂടെ ഒരു വഴിയിലെ കൂടി കേട്ടോ വിടുന്ന ഇവര്. ആ ഇടവഴിയിലെ കൂടിയാണ് നമ്മളെ വിടുന്നത് കേട്ടോ. ഇവരങ്ങനെ നമ്മളെ വിടാൻ പാടില്ലായിരുന്നു.
അങ്ങനെയൊന്നും പറയരുത് കേട്ടാ.
നമ്മൾ ഫ്രണ്ടിലെ കൂടെ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ കൂടെ തന്നെ നമ്മൾ ഇറങ്ങിപ്പോണെന്നാ നമ്മളെ ഇത്. നമ്മൾ വന്ന വഴിയിലെ കൂടെ തിരിച്ചു പോണെന്നാണ് നമ്മളെ ഉമ്മയും ഉപ്പയും പറഞ്ഞു തന്നത്.
ഞമ്മക്കൊരു ടൈമുണ്ട്,
പക്ഷെ ഫ്രണ്ട്സ് ഇതിലെ കൂടെ
നമ്മളൊക്കെ ഒരു ടൈമുണ്ട് എല്ലാം ക്ലോസിങ് നിങ്ങളെന്താ പറയാ?
അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പൊ സമയം 10 മണി അത്രയും ആയിട്ടുണ്ട്. സമയം നോക്കിയിട്ടില്ല.
ഇവരൊക്കെ സാധനം
അപ്പൊ ഇത് നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണ് ഇവർ രണ്ടാളും.
ഇവിടെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ ഡ്രസ്സിന്.
ആ, ഒന്നും പറയല്ലേ, ഞാൻ ഇവിടുത്തെ വീഡിയോ കൊറേ ഇട്ടിന്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ്ടാ ഷട്ടറൊക്കെ താത്തി ഷോപ്പൊക്കെ പൂട്ടി.
സംഭവം ഷോപ്പ് വലുതാണെങ്കിലും
ഞാൻ പറയാം, പിന്നെ സന്തോഷത്തിൽ വന്നാലെന്ന് വെച്ചാല് സന്തോഷത്തോടെ പോവാം.
സന്തോഷത്തോടെ പോവാ.
അത് ഹോൾസെയിൽ ചെറിയ പൈസക്ക് വെളുത്തിട്ട് പാറ.
ആ,
നിങ്ങൾ നമ്മളൊന്ന് റിവ്യൂ ചെയ്യാം, ഒന്ന് റിവ്യൂ ചെയ്യാം. നിങ്ങൾ ഇതാണ് എൻഗേജ്മെന്റ് പാർട്ടി പോലുള്ള പരിപാടി. ഇങ്ങനെ ചെറിയ പൈസക്ക് ഇവിടെ വന്നാൽ മതി.
എല്ലാം നമുക്കറിയാം. ഇവളെ കല്യാണത്തിന് നമ്മൾ ഇവിടെ വന്നെ.
എനിക്കും അല്ല, ഞാനിവിടെ ഒരു ഡ്രസ്സ് എടുക്കാൻ വന്നേനു കഴിഞ്ഞ പ്രാവശ്യം.
ആ, ഇവള് കല്ലാച്ചി ഉള്ളതാണ്.
എനിക്ക് 4 ഡ്രസ്സ് എടുത്തിട്ടാ പോയി. ഞാൻ കണ്ടിട്ട് ഇങ്ങനെ വലിയ ഷോപ്പല്ലേ, നമ്മളായിട്ട് ഇങ്ങനത്തെ ഷോപ്പിലെല്ലാം പോയി കഴിഞ്ഞാൽ 3000 റുപ്യന്റെ മേലോട്ടല്ലാണ്ട് താഴോട്ടില്ല.
ഇവളെ അവിടെയെല്ലാം ഭയങ്കര റേറ്റാ കല്ലാച്ചി അങ്ങോട്ട്. അങ്ങനെയുണ്ട്.
2000 റുപ്യ പെട്ടെന്ന് സാധനം എടുത്ത് പോവാം.
ഇതാ 2000 റുപ്യക്ക് മൂന്നാൾക്ക് ഡ്രസ്സ് എടുത്തു.
അന്നേരം വീട് മൂന്നാക്ക് ഡ്രസ്സ്. ആ, മൂന്ന് മക്കൾക്കുള്ള ഡ്രസ്സ് ആന്നെ
വാരിക്കോരിക്കൊണ്ട് ചെറവറ.
ഇതാ ഷോപ്പ് നോക്കെല്ലാരും.
ചെറവറ ഷോപ്പ് സന്തോഷം. ഫ്രണ്ട്സ്, നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. നെഹലക്ക് എന്തെല്ലോ സാധനങ്ങൾ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ സമയം 10 മണി കഴിഞ്ഞിട്ടുണ്ട്.
പെന്നാണ്, പെൻസിലാണ്, മുട്ടയാണ്.
ഇപ്പൊ 10 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി
ചപ്പാത്തി വാങ്ങാൻ
ആടുണ്ടോ?
എവിടെയാ എങ്ങനെയാ ഷോപ്പ്? ആ, അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്
ആടെന്ന് വേണമെങ്കിൽ മദ്രസയിലേക്ക് മുട്ട, സ്കൂളിലേക്ക് 40.
ഫ്രണ്ട്സ്.
ഉമ്മ പറഞ്ഞിട്ട് നമ്മളെ മറ്റേ പേപ്പർ തേച്ചിട്ട് ആടെ ഒന്ന് പോകാം.
അപ്പോ ആ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഒന്ന് പോവാന്ന് വിചാരിക്കുന്നു. ആ ഒന്ന് അവിടെ വെക്കണേ കവറ്. വാ, പെന്നിതാ ഇവിടെ. റിസ പെണ്ണെടുത്ത് കൊടുത്താണ്.
റെഡ് മഷി,
എത്ര പെണ്ണ് വേണം?
പെൻസിൽ.
റെഡ് കളർ എൻ്റെ ക്ലാസ് ടീച്ചർക്ക് കൊടുക്കാൻ ഒരു റെഡ്, ഒരു ബ്ലാക്ക്, ഒരു ബ്ലൂ.
ആ മുണ്ടാണ്ടിക്ക് ഇല്ല, ഇത് റെഡ് മഷി.
ആ, തരും തരും തരും. എന്ത് കളറാ വേണ്ടേ പെന്ന്?
ബ്ലൂ കളറല്ല.
അപ്പൊ ഫ്രണ്ട്സ്,
ഉമ്മാനെ വിളിച്ചിട്ടാണ് എല്ലാരും ചോദിച്ചത്. ഉമ്മാന്റെ ചങ്ങായിമാരല്ലേ കൂടുതലുള്ള.
അപ്പൊ നമ്മൾ ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു, എല്ലാം കഴിഞ്ഞു.
നമ്മൾ മുറിച്ച് വെച്ചത് എവ്രിബഡി റെഡി.
അപ്പൊ നമ്മൾ പോക്കാട്ടോ വീട്ടിലേക്ക്. എന്നാ റിസ ലാമിനെ പിടിച്ച,
എല്ലാം പിടിക്കാനാവില്ല, ലാമിനെ പിടിക്കാനാവില്ല.
ലാമിനെ പിടിക്കൂ.
എന്നെ കാണിച്ചിട്ട് ഞാനാ ബർത്ത്ഡേ ഗേൾ.
ആ, ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേള്. അപ്പൊ ഇന്ന് സ്കൂള് രാവിലെ മദ്രസയിൽ പോയിട്ട് ഇപ്പൊ സ്കൂളിലേക്ക് പോവാൻ റെഡിയാണ്.
ബർത്ത്ഡേ ഗേളില് ഒന്ന് എത്ര വരും ഗൈസ്?
അപ്പൊ ഇതാ കുട്ടിയൊക്കെ ഇങ്ങനെയൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇതാ എന്തെല്ലോ പണിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
വാശിയാണ്, വാശിയേറി പോകാം.
കാണുന്നുണ്ടെങ്കില് അപ്പൊ ഇങ്ങനെ ഇതാ ഒരു ചോക്ലേറ്റ് അതിൽ വെച്ച് ഒരു പെന്നും വെച്ചിട്ടാട്ടോ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുന്നോള്.
ഇതൊക്കെ ഒരു നീ ഇതാ അനിങ്ങോട്ടും ഇങ്ങോട്ട് 20.
ഓളെയും കൂട്ടിയിട്ട് 20. നമ്മളെ ലാമിക്കുട്ടി ഇത് ഇവിടെ ഇരുന്നിട്ട് ചോക്ലേറ്റ് നിന്ന്. ഇപ്പൊ ഫ്രണ്ട്സ് ഓള് റെഡി ആയിട്ടൊക്കെ കാണിച്ചു തരാം അല്ലേ?
മുട്ട
നബീലും ബാഗിലും ചോക്ലേറ്റ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്.
ഓനിക്ക് 20, എനിക്കും 20.
അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ നെഹലന്റെ ഡ്രസ്സ്. ഇതാ നെഹല ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് റെഡി ആയിട്ട്
ഈ മുടി കുറെ സമയം പോലും കോട്ടയ്ക്ക്
സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടാ. വാ,
ലാമി ഉമ്മാടെ
നബീൽ യൂണിഫോം തന്നെയാട്ടെ. ഇതാണ് നെഹലന്റെ ഡ്രസ്സ്. ഇന്നലെ നമ്മൾ പോയിട്ട് എടുത്ത ഡ്രസ്സ് ഇതാട്ടോ. ഇതാ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
യൂസ് പെൻ.
Attention.
Attention. രസമില്ലേ ഫ്രണ്ട്സ്? കണ്ടിട്ട് എന്തുണ്ട് ഡ്രസ്സിന് അഭിപ്രായം പറയുന്നത്? ബസ് അങ്ങോട്ട് പോയി ഫ്രണ്ട്സ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ കാണുന്നുണ്ടാവും നിലത്തൊക്കെ അലങ്കോല കൊലങ്കലായി.
അപ്പൊ ഇതാ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാം ഇന്നലെ അല്ല, ഇന്നലെ അല്ല, ഇന്ന് രാവിലെ മദ്രസ പോകുന്നതിന് മുമ്പേ ഉള്ള പണിയാട്ടാ. പേപ്പറോടെല്ലാം
ഇത് പിന്നെ പെന്നും ഒരു ചോക്ലേറ്റും വെച്ചിട്ട് നമ്മള്
ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോ ബൈ ബൈ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം പുതിയ വീഡിയോയുമായി വരും. Bye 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 bye. ഇല്ല ഒരു.